കഥ കാത്തിരിപ്പ്. അവതരണം ഫ്രെൻജോ ഫ്രാൻസിസ് വേലൂക്കാരൻ. ഉത്ഥാനോദ്യാനത്തിൻ്റെ പടികൾ ഇന്നു പതിവിലും നേരത്തെ മലർക്കെ തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. ദൂരെ നിന്ന് നോക്കിയാൽ കാഴ്ചകളെ മറയ്ക്കുന്ന അവ്യക്തമായ മൂടൽമഞ്ഞുപോലെ കുന്തിരിക്കത്തിൻ്റെ പുക തളം കെട്ടി നിൽക്കുന്ന സെമിത്തേരി. സ്വയം എരിഞ്ഞു തീരുവാൻ വിധിക്കപ്പെട്ട വലുതും ചെറുതുമായ മെഴുകുതിരികൾ ആരെയൊക്കെയോ പ്രതീക്ഷിച്ച് കത്തിക്കാതെ കുത്തി നിർത്തിയിട്ടുണ്ടായിരുന്നു ഓരോ കല്ലറയിന്മേലും. ദൂതൻ്റെ കാഹളനാദം കേട്ട് ആത്മാക്കൾ പതിവിലും നേരത്തെ കല്ലറയിൽ നിന്നും തല ഉയർത്തി നോക്കി. ഇതാ വെള്ളയങ്കി അണിഞ്ഞുകൊണ്ട് ദൈവം ഉദ്യാനത്തിൽ ഉലാത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ദൈവം ഉച്ചത്തിൽ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കാമായിരുന്നു. ഇന്ന് നവംബർ രണ്ട്, മരിച്ചുപോയ ആത്മാക്കളുടെ ദിവസം. ഇന്നേക്കൊരു ദിവസം മാത്രം നിങ്ങൾക്ക് കല്ലറ വിട്ട് പുറത്തേക്ക് വരാം. നിങ്ങളുടെ ബന്ധുമിത്രാദികളുമായി നിങ്ങൾക്ക് സംസാരിക്കാം, സമയം ചെലവഴിക്കാം. എന്നാൽ ആരും തന്നെ ഉദ്യാനത്തിൻ്റെ മതിലുകൾക്കപ്പുറം പോകരുത്. ദൂതൻ്റെ രണ്ടാമത്തെ കാഹളനാദം കേൾക്കുമ്പോൾ എല്ലാവരും കല്ലറയിലേക്ക് തിരിച്ചു വരേണ്ടതാണ്. ഇതും പറഞ്ഞ് ദൈവം അപ്രത്യക്ഷനായി. ഇത്തവണ കല്ലറകൾ അലങ്കരിക്കുവാനുള്ള പൂക്കളും ബൊക്കകളുമൊക്കെ വിതരണം ചെയ്യുന്നത് വിൻസെൻ്റ് പോൾ വനിതാ വിഭാഗമാണ്. ആനി ടീച്ചറാണ് എല്ലാറ്റിനും നേതൃത്വം കൊടുക്കുന്നത്. ടീച്ചർക്ക് വയസ്സ് എഴുപതിനോടടുക്കുന്നു. ടീച്ചർ വിവാഹം കഴിച്ചിട്ടില്ല. ഇപ്പോഴും ടീച്ചറെ കാണാൻ നല്ല ചേലാണ്. പഴയ മനോരമ വാരികയിലെ നോവലുകളിൽ കാണുന്ന ചില വരകൾ പോലെ. ടീച്ചർ എന്തുകൊണ്ട് ഒരു അവിവാഹിതയായി തുടരുന്നുവെന്ന ചോദ്യമുന്നയിച്ചുകൊണ്ട് ഇടവകക്കാരിൽ പലരും ടീച്ചറുടെ മുന്നിലെത്താറുണ്ട്. എന്നാൽ ചോദ്യങ്ങൾക്കുത്തരമെന്ന വണ്ണം നിശബ്ദമായ ഒരു ചെറുപുഞ്ചിരിയോടെ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറുക എന്നതാണ് ടീച്ചറുടെ പതിവ്. ശാരീരിക അവശതകളെ മറന്നുകൊണ്ട് ടീച്ചറും കൂട്ടരും ബൊക്കെ വിതരണത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. പള്ളിയിലേക്ക് വരുന്ന എല്ലാവരും തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ബൊക്കകൾ വാങ്ങുന്ന തിരക്കിലാണ്. കുർബാനയും ഒപ്പീസും കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ പ്രിയപ്പെട്ടവരുടെ കല്ലറയിന്മേലിരുന്ന് ആത്മാക്കളുമായി സംസാരിക്കുകയും ചിരിക്കുകയും പരാതിയും പരിഭവമൊക്കെ പറഞ്ഞുകൊണ്ട് സമയം ചെലവഴിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ദൂതൻ ആ കല്ലറ ശ്രദ്ധിക്കുന്നത്. ശലഭങ്ങൾ പൂക്കുന്ന, വിടർന്നു പന്തലിച്ചു നിൽക്കുന്ന പേരറിയാത്ത തണൽമരത്തിന് കീഴിലായിരുന്നു ആ കല്ലറ. കരിയിലകൾ ഒട്ടിപ്പിടിച്ചു കിടക്കുന്ന ആ കല്ലറയുടെ മുകളിൽ മ്ലാനവദനനായി ആരെയോ കാത്തിരിക്കുന്ന ജോർജ് ചാൻ്റെ അടുക്കിലേക്ക് ദൂതൻ കടന്നു ചെന്നു.
ജോർജെ, നീ ആരെയാണ് കാത്തിരിക്കുന്നത്? നിന്റെ ഭാര്യയും മക്കളുമൊക്കെ എവിടെ? ആരെയും കാണുന്നില്ലല്ലോ. ഈ കല്ലറ വൃത്തിയാക്കുവാനോ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് ഒരു മെഴുകുതിരി കത്തിച്ചു വയ്ക്കുവാനോ ആരുമില്ലേ? ജോർജ് ചായൻ നിർവികാരനായി മറുപടി പറയുവാൻ തുടങ്ങി. വെറോനിക്കായും രണ്ടു മക്കളും അടങ്ങിയതാണ് എൻ്റെ കുടുംബം. മൂത്തവൾ ഭർത്താവും മകളുമൊത്ത് ദുബായിലെ കരാമയിലാണ് താമസിക്കുന്നത്. അവിടെ ഭർത്താവിൻ്റെ തന്നെ കമ്പനിയിൽ ചീഫ് അക്കൗണ്ടൻ്റായി വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തവനും ഭാര്യയും അമേരിക്കയിലാണ്. അവന് ഇരട്ട കുട്ടികളാണ്. അവനും ഭാര്യയും ഏതോ വലിയ I T കമ്പനികളിൽ ജോലി ചെയ്തു വരുന്നു. വെറോനിക്ക മാത്രമേ വീട്ടിലുള്ളൂ. ഇപ്പോൾ സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ്. ശുശ്രൂഷിക്കുവാൻ ഒരു ഹോം നേഴ്സിനെ വെച്ചിട്ടുണ്ട് മക്കൾ. മക്കളൊക്കെ പഠിച്ച് വലുതായി ഒരു നല്ല നിലയിലെത്തണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് പുറമേക്കുള്ള വാതായനങ്ങളെല്ലാം തുറന്നിട്ടത്. എന്നാൽ ഞാൻ മരിക്കുന്ന സമയത്തോ അമ്മച്ചിക്ക് സ്ട്രോക്ക് വന്ന സമയത്തോ മക്കളിൽ ആർക്കും വീട്ടിലെത്തിച്ചേരുവാൻ കഴിഞ്ഞില്ല. എല്ലാവരും ജോലിയുടേതായ തിരക്കുകളിലായിരുന്നു. ഇൻ്റർനെറ്റും യൂട്യൂബും ഉള്ളതുകൊണ്ട് അവർക്ക് ഇതൊരു അകൽച്ചയായി തോന്നിയിരുന്നില്ല. എന്നാൽ നമുക്ക് അങ്ങനെയല്ലല്ലോ. പ്രായമായി കഴിയുമ്പോൾ, ആത്മവിശ്വാസം പതിയെ കുറഞ്ഞു വരുമ്പോൾ വളർത്തി വലുതാക്കിയ മക്കൾ തങ്ങളുടെ അടുത്തുണ്ടാകണമെന്നും തൊട്ടും തലോടിയും ആശ്വസിപ്പിച്ചുമൊക്കെ കുറച്ചുനാൾ അവരോടൊപ്പം കഴിയണമെന്നും ആഗ്രഹിക്കാത്ത ഏത് മാതാപിതാക്കളാണുള്ളത്? എന്നാൽ അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ അവരിൽ നിന്നും നാം മറച്ചു പിടിക്കുന്നു. അവരോ അത് മനഃപൂർവ്വം അവഗണിക്കുന്നു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഇച്ചായൻ തുടർന്നു. ഈ മാസം വെറോനിക്കയുടെ അറുപതാം പിറന്നാളാണ്. ഇത്തവണയെങ്കിലും മക്കളെല്ലാവരും എത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. പ്രതീക്ഷയോടുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ദൂതൻ്റെ രണ്ടാമത്തെ കാഹളനാദം മുഴങ്ങി. എല്ലാ ആത്മാക്കളും തങ്ങളുടെ പ്രിയപ്പെട്ടവരോട് യാത്ര പറഞ്ഞുകൊണ്ട് വീണ്ടും കല്ലറയിലേക്ക്. പതിവ് പോലെ ആനി ടീച്ചർ ഓടി വന്ന് ഇച്ചായൻ്റെ കല്ലറയുടെ മുകൾ വശം തൂത്തുവാരി വൃത്തിയാക്കി മെഴുകുതിരികൾ കത്തിച്ച് അവസാനത്തെ ബൊക്കയും വെച്ച് മടങ്ങി. അല്ലെങ്കിലും ചില കാത്തിരിപ്പുകൾ അങ്ങനെയാണ്. വരുവാൻ ആരുമില്ലെന്നറിയാമെങ്കിലും വെറുതെ അങ്ങനെ കാത്തിരിക്കും, ഒരുപാട് പ്രതീക്ഷയോടെ, നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്.